I, Suresh Gopi, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge.
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि जो विषय संघ के प्रधानमंत्री के रूप में मेरे विचार के लिए लाया जाएगा।
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം N D A സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സത്യപ്രതിജ്ഞാ ചടങ്ങ് രാഷ്ട്രപതി ഭവനിൽ പുരോഗമിക്കുകയാണ്. മോദിക്ക് പിന്നാലെ കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, അമിത് ഷാ, നിതിൻ ഗഡ്കരി, ജെ പി നദ്ദ, ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കമുള്ളവർ സത്യവാചകം ചൊല്ലി. സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുകയാണ്. മന്ത്രിമാരുടെ വകുപ്പുകൾ ഇതുവരെ വ്യക്തമാക്കാതെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. കേരളത്തിൽ നിന്നും സുരേഷ് ഗോപിക്ക് പുറമെ ഒരാൾ കൂടി മന്ത്രിസഭയിലേക്ക് വരികയാണ്. മുമ്പുണ്ടായിരുന്ന രണ്ട് പേരുകളും തള്ളിക്കൊണ്ട് അപ്രതീക്ഷിതമായിട്ടാണ് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യൻ മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം വന്ന പേരുകൾ രാജീവ് ചന്ദ്രശേഖറിന്റേതും ശോഭ സുരേന്ദ്രന്റേതുമായിരുന്നു. എന്നാൽ ശോഭ സുരേന്ദ്രന് ഉന്നതമായ പദവി ഉണ്ടാകും എന്നാണ് അറിയിപ്പ്. മന്ത്രിയാക്കാത്തതിൽ രാജീവ് ചന്ദ്രശേഖറിന് അതൃപ്തിയുണ്ട് എന്നാണ് വിവരം. താൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്നും ബി ജെ പി പ്രവർത്തകനായി തുടരും എന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. സത്യപ്രതിജ്ഞ ചടങ്ങിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എൻ ഡി എയിൽ പൊട്ടിത്തെറി ഉണ്ടായി. പ്രതിഷേധവുമായി എൻ സി പിയുടെ അജിത് പവാർ പക്ഷം രംഗത്ത് വന്നു. എൻ ഡി എയുടെ ഭാഗമാണ് അജിത് പവാർ പക്ഷം. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ബി ജെ പി നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇവർ മന്ത്രിസഭയിൽ ചേരുന്നില്ല എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി പദം നൽകാമെന്നായിരുന്നു ബി ജെ പി നിലപാട്. എന്നാൽ സഹമന്ത്രിസ്ഥാനം വേണ്ട എന്നും മന്ത്രിസഭയിൽ ഇല്ലാതെ എൻ ഡി എയിൽ തുടരാം എന്നുമാണ് അവർ അറിയിച്ചിട്ടുള്ളത്. മുതിർന്ന നേതാവായ പ്രഫുൽ പട്ടേലിന് മന്ത്രിസ്ഥാനം ലഭിക്കും എന്നായിരുന്നു എൻ സി പി പ്രതീക്ഷിച്ചിരുന്നത്. നേരത്തെ പ്രഖ്യാപിച്ചതിൽ നിന്നും വിരുദ്ധമായി വെറും ഒൻപതിനായിരം ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്. ഫ്രാൻസ് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഉൾപ്പെടെയുള്ള ലോക നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു B J P election result വരുന്നതിന് മുമ്പ് സത്യപ്രതിജ്ഞ പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷം ഇല്ലാതെ വന്നതോടുകൂടിയിട്ടാണ് ഈ രീതിയിൽ സത്യപ്രതിജ്ഞ നടത്തുന്നത്.
ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ് രാഷ്ട്ര നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. കേരള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാ പ്രതിപക്ഷ ആളുകൾക്കും ക്ഷണം ഉണ്ടായിരുന്നു. എന്നാൽ പല ആളുകളും പങ്കെടുക്കുന്നില്ല. പ്രതിപക്ഷത്തിൽ നിന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പങ്കെടുക്കുന്നുണ്ട്. തൃണമൂൽ എം പിമാർ സത്യപ്രതിജ്ഞ ചടങ്ങ് ബഹിഷ്കരിക്കുകയാണ്. INDIA സഖ്യം നാളെ സർക്കാർ ഉണ്ടാക്കില്ല എന്ന് പറയാനാകില്ല എന്ന് മമതാ ബാനർജി വ്യക്തമാക്കി. മമതാ ബാനർജിയുടേത് ഒരു മുന്നറിയിപ്പാണ്. കാലുമാറ്റക്കാരോട് കൂടിയിട്ടാണ് ഇപ്രാവശ്യം മന്ത്രിസഭ രൂപീകരിക്കുന്നത്. അത് എത്രകാലം കൊണ്ടുപോവാനാകും എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ഘടകകക്ഷികളെ തൃപ്തിപ്പെടുത്തി നരേന്ദ്രമോദിക്ക് എത്രകാലം മുന്നോട്ടു പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ് ആശങ്ക പ്രകടിപ്പിച്ചു. ഘടകകക്ഷികൾക്ക് അർഹമായ പരിഗണന കൊടുത്തില്ല എങ്കിൽ കേന്ദ്ര സർക്കാർ കാണില്ല. ഇക്കാര്യം മോഡിക്ക് നന്നായി അറിയാമെന്നും പി സി ജോർജ് പറഞ്ഞു. അനാവശ്യ ആഗ്രഹങ്ങളുമായി ഘടകകക്ഷികൾ വന്നാൽ പ്രതിസന്ധി ഉണ്ടാകും. അത്തരം സാഹചര്യം വന്നാൽ പാർലമെന്റ് പിരിച്ചുവിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മോദി സർക്കാർ അധികാരത്തിൽ മൂന്നാമതും വരുന്നതോടുകൂടി വലിയ പ്രഖ്യാപനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ ജനക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചേക്കും. എന്നാൽ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ടുള്ള പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വാർദ്ധക്യ അസുഖങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇത് വലിയ ആശ്വാസമാകും. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ പദ്ധതിയിലൂടെ അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ഒരു കുടുംബത്തിന് ലഭിക്കുന്നത്. ഇത് രാജ്യത്തെ എല്ലാ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളെയും ഉൾപ്പെടുത്താൻ പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രായമായ ആളുകൾക്ക് ഏറ്റവും വലിയ ഒരു സഹായമായിരിക്കും ഇത്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം നാളെ തുടങ്ങും. ഇരുപത്തിയെട്ട് ദിവസം ചേരാനാണ് തീരുമാനം. ജൂലൈ ഇരുപത്തി അഞ്ച് വരെയാണ് സമ്മേളനം ചേരുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലെ ധനാഭ്യർത്ഥന ചർച്ചകൾ പാസാക്കുന്നതിനാണ് സമ്മേളനം ചേരുന്നത്. സമ്മേളനത്തിൽ ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ എട്ട് വരെ പതിമൂന്ന് ദിവസം ധനാഭ്യർത്ഥന ചർച്ചകൾ നടക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന ആദ്യ സമ്മേളനമാണിത്. പൊതുതെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റിലും ഇടതുപക്ഷം പരാജയപ്പെട്ടത് സർക്കാരിന് എതിരായ ഭരണവിരുദ്ധ വികാരമാണ് എന്ന് ചൂണ്ടിക്കാട്ടി സഭയിൽ കനത്ത പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തും. വൻ വിജയം നേടിയതിന്റെ ആത്മവിശ്വാസത്തിൽ വർദ്ധിത വീര്യവുമായിട്ടാണ് പ്രതിപക്ഷം നിയമസഭയിലേക്ക് എത്തുന്നത്. ജപ്തികൾ തടഞ്ഞുവെക്കുന്നത് ഉൾപ്പെടെയുള്ള പുതിയ നിയമം പാസാക്കാനും ഒരുങ്ങുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കെ എസ് ഇ ബി ഉപഭോക്താക്കളിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് ആറ് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പലിശ നിരക്ക് ലഭിക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. എല്ലാ ഉപഭോക്താക്കൾക്കും മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ബില്ലിൽ ഇത് കുറവ് ചെയ്ത് പലിശത്തുക നൽകും എന്നാണ് മന്ത്രി ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അറുന്നൂറ് രൂപയാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുക എങ്കിൽ വൈദ്യുതി ബില്ലിൽ നാൽപ്പത്തി ഒന്ന് രൂപ കുറയും. അതിൽ കൂടുതൽ ഉണ്ട് എങ്കിൽ അതിനനുസരിച്ച് കുറയുന്നതാണ്. കൈ നനയാതെ ഓൺലൈൻ പാർട്ട് ടൈം ജോലി ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ ഇറങ്ങിത്തിരിച്ചവർക്ക് ലക്ഷങ്ങൾ നഷ്ടമായിരിക്കുകയാണ്. ഓൺലൈൻ ടാക്സ് പാർട്ട് ടൈം ജോലി തട്ടിപ്പ് കണ്ണൂർ ജില്ലയിൽ വിവിധ സംഭവങ്ങളിൽ നിന്നായി അറുപത്തിയാറ് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്തു. വിവിധ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെ ആളുകളുമായി ബന്ധപ്പെട്ട് അധിക വരുമാനം വാഗ്ദാനം ചെയ്താണ് ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന ഈ തട്ടിപ്പ് രീതി അരങ്ങേറിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ സൈബർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതികളിൽ നാൽപ്പത്തിയേഴ് ദശാംശം ആറ് ഒന്ന് ലക്ഷം, പതിനാറ് ദശാംശം എട്ട് രണ്ട് ലക്ഷം, ഒന്ന് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം, തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അഞ്ഞൂറ്, ഏഴായിരത്തി ഇരുന്നൂറ് എന്നിങ്ങനെ വിവിധ ആളുകൾക്ക് നഷ്ടമായിട്ടുണ്ട്. എത്ര തട്ടിപ്പ് വാർത്തകൾ വന്നാലും ആളുകൾ വീണ്ടും വീണ്ടും ഇതിൽ വീഴുകയാണ് എന്നുള്ളതാണ് വസ്തുത. ഓൺലൈൻ തട്ടിപ്പിന് ഇരയാവുകയാണ് എങ്കിൽ ഉടൻ, അതായത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന police cyber crime help line നമ്പറായ പത്തൊൻപത് മുപ്പതിൽ വിളിച്ച് പരാതിപ്പെടണം. അല്ല എങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തി പരാതിപ്പെടുക. സൈബർ ക്രൈം റിപ്പോർട്ട് ചെയ്യാനുള്ള W W W dot cyber crime dot G O V dot I N എന്ന പോർട്ടലിലും പരാതി സമർപ്പിക്കാവുന്നതാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ വളരെ പ്രധാനപ്പെട്ടതാണ്. പോലീസ് പറയുന്നത് അതിന് ഗോൾഡൻ ഹവർ എന്നാണ്. തട്ടിപ്പ് നടന്ന ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പരാതി നട ചെയ്യുകയാണ് എങ്കിൽ ഇത്തരം തട്ടിപ്പുകളിലൂടെ നഷ്ടപ്പെട്ട തുക വീണ്ടെടുക്കാനുള്ള സഹായം ആകും അത്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് നാളെ മുതൽ റേഷൻ വിതരണം വീണ്ടും ആരംഭിക്കും. എല്ലാവരും ശ്രദ്ധിക്കുക, സമരം നടക്കുകയാണ്. റേഷൻ കടകളിലെ സ്റ്റോക്ക് കഴിഞ്ഞാൽ ജൂൺ മാസത്തെ റേഷൻ പിന്നീട് കിട്ടാൻ പ്രയാസപ്പെടും. തമ സമരം പെട്ടെന്ന് തീരുമോ എന്നുള്ളതിൽ ആശങ്കയുണ്ട്. കാരണം മൂന്ന് മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ട്. അത് കൊടുത്തിട്ടില്ല എങ്കിൽ സമരം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ സ്റ്റോക്കുള്ള റേഷൻ പോയി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് പെൻഷന്റെ കാര്യമാണ്. പെൻഷൻ കയ്യിൽ വിതരണം പുരോഗമിക്കുകയാണ്. ഇനിയും ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർക്ക് നാളേക്കായിട്ട് ലഭിക്കുന്നതാണ്. മാത്രമല്ല ഈ മാസം കൂടി പെൻഷൻ ലഭിക്കും. ഈ മാസമല്ല, എല്ലാ മാസവും അവസാനത്തോടു കൂടി ലഭിക്കും എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. കുടിശ്ശിക ഇതിനിടക്ക് തന്ന് തീർക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ട ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രി ഇത്തരമൊരു പരാമർശം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ മാസവും പെൻഷൻ ഉണ്ടാകും എന്നാണ് വിവരം. ആയിരത്തി അറുന്നൂറ് ഒരു മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും ലഭിക്കുക. മറ്റൊന്ന്, ആധാർ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ആധാർ കാർഡ് സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി പറഞ്ഞിട്ടുള്ളത് ജൂൺ പതിനാലാണ്. ഇപ്പോൾ ഒൻപത് കഴിഞ്ഞ് പത്ത് അത് അവസാനിക്കാൻ ഇനി നാല് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. പത്ത് വർഷം കഴിഞ്ഞ എല്ലാ ആധാർ കാർഡും പുതുക്കണം. അപ്പോൾ പതിനാലാം തീയതിക്ക് മുമ്പ് സൗജന്യമായി പുതുക്കാനുള്ള ഒരു ഡേറ്റാണ് ഉള്ളത്. അത് കഴിഞ്ഞാലും അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പുതുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകളും ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ആധാർ കാർഡ് വേണം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.